അങ്ങനെ മഴക്കാലം വന്നു, ചിങ്ങമാസം വന്നു, അവസാനം ദേ കൂണും വന്നു. അപ്പോൾ ഈ വർഷത്തെ കൂൺ വിശേഷങ്ങളാട്ടോ. എല്ലാ തവണയും നമുക്ക് കൂണ് കിട്ടാറുണ്ട്. ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഈ വർഷത്തെ കൂണിന്റെ കുറച്ച് വിശേഷങ്ങളാവാമെന്ന് കരുതി. അതായത് നമ്മൾ പോയി നോക്കിയ ദിവസത്തെ കൂണിന്റെ അവസ്ഥയാണ് കേട്ടത്. അതായത് ഇതേ കണ്ടോ, ചെറുതായിട്ട് മണ്ണിൽ നിന്ന് ഇങ്ങനെ പൊടിഞ്ഞ് വരുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ദിവസം ഇത് വിരിയില്ല, അതുകൊണ്ട് നെക്സ്റ്റ് ഡേ നമുക്ക് പോയി നോക്കാം. ആ സെറ്റ് ഒന്നുകൂടെ വിരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് ഭാഗത്തായിട്ട് ഇങ്ങനെ ചിന്നി ചിതറിക്കൊണ്ടാണ് കേട്ടോ ഈ കൂണിങ്ങനെ പൊടിഞ്ഞ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ പറിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിരിഞ്ഞ് കഴിഞ്ഞാൽ മിക്കവാറും അതിന്റെ താഴെ പുഴുവും പിന്നെ പാറ്റകളൊക്കെ ആയിട്ടിങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഈ സമയത്ത് പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുക്കാം. പൊടിഞ്ഞ കൂണിൽ അത്യാവശ്യം മൂപ്പുള്ള, അതായത് ആദ്യം പൊടിഞ്ഞ കൂണാണ് കേട്ടോ, ഇനി വിരിഞ്ഞ് വന്നിട്ടുണ്ട്. പറിക്കാനൊരു പ്രത്യേക രസമല്ലേ കൂണെന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേകത. കാരണം വർഷത്തിലൊരിക്കൽ, അത് ചില വർഷം നമുക്ക് കിട്ടാറില്ല കേട്ടോ, അങ്ങനെ കിട്ടുന്നതല്ലേ. അതേപോലെ ഒരുപാട് ഔഷധ ഗുണങ്ങളും അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ പറഞ്ഞുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാനിതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ നമുക്ക് വിഷക്കൂണുകളും കഴിക്കാൻ പറ്റുന്ന കൂണുകളൊക്കെ എങ്ങനെ വേർതിരിച്ച് മനസ്സിലാക്കാം, അതേപോലെ കൂണിനെക്കുറിച്ചുള്ള കൂടുതൽ ബെനിഫിറ്റ്സും കാര്യങ്ങളും ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചെന്നൊന്ന് കണ്ടു നോക്ക്. ശരിക്കുണ്ടല്ലോ ഈ കൂൺ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളുണ്ടാവും അല്ലേ? അവരിങ്ങനെ കൊതിച്ചിരുന്ന് കിട്ടാത്ത ആളുകൾ ഈ വീഡിയോ കാണുമ്പോൾ ഇങ്ങനെ കരുതുന്നുണ്ടാവും, എന്ത് കഷ്ടമാണ് ഇങ്ങനെയൊക്കെ പറിക്കണേ, ശരിക്കും പറിച്ചൂടെ എന്നൊക്കെ തോന്നുന്നുണ്ടാവില്ലേ? പക്ഷെ എന്താണെന്നറിയോ, ഇത് ശരിക്കും അങ്ങോട്ട് എന്താ പറയുക, കൂണ് പൊങ്ങി വരാത്തതുകൊണ്ട് പറിക്കുമ്പം അങ്ങനെ പെർഫെക്റ്റായിട്ട് പറിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല ടൈറ്റാണ്, അങ്ങനെ കിട്ടുന്നില്ല. പിന്നെ നമ്മൾ ഒരുപാടുണ്ടാവുമ്പോൾ മാക്സിമം നമ്മൾ പെട്ടെന്ന് ഒറ്റയ്ക്ക് അങ്ങനെ പറിച്ചെടുക്കാനാണ് നോക്കല്ലോ, ഇളക്കി പറിക്കാൻ നോക്കില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ.
പിന്നെ ഒരു കാര്യം എന്താണെന്നറിയോ, നമ്മളിവിടെയൊക്കെ ഈ പടക്കൂണെന്ന് പറയട്ടോ ഈ കൂണിന്. അതായത് ഒന്നിച്ച് ഒരുപാടുണ്ടാവും ഇത് വിരിയുന്ന സമയത്ത്. അപ്പോൾ ഇത് ചിങ്ങമാസത്തിലാണ് കേട്ടോ വിരിയുക. ചിങ്ങമാസത്തിൽ ചെറിയ ഇടിയൊക്കെ ഉണ്ടാവുന്ന ഒരു ടൈമുണ്ടല്ലോ, അതായത് ഏകദേശം ഒരു ഓഗസ്റ്റ് ലാസ്റ്റിലൊക്കെ ആയിട്ട് നമുക്കിവിടെ കൂണ് കിട്ടും കേട്ടോ. ഇതേപോലെ കൂണ് കിട്ടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ടായിരിക്കും. അത് അങ്ങനെയുള്ളവരാണെങ്കിൽ കമൻറ്റ് ഇടണേ, ഇത്തവണ കൂണ് കിട്ടി കറി വെച്ചവരൊക്കെ ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പോൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് തന്നെ ആയിട്ട് തന്നെ ഒരുപാട് കാലമായിട്ട് ഇവിടെ വിരിയുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വിത്തുകൾ ഒരു പക്ഷേ താഴെ ഉണ്ടായിരിക്കുമല്ലേ. അപ്പോൾ ഇതേപോലെ ഞാൻ പറഞ്ഞു വന്നത്, നിങ്ങളുടെ ഒഴിഞ്ഞ പറമ്പുകളൊക്കെ ഉണ്ടെങ്കിൽ, നിങ്ങളടുത്തൊക്കെ ഉണ്ടെങ്കിലും ഇങ്ങനെ കൂണുണ്ടാവുന്ന സ്ഥലങ്ങളാണെന്നൊക്കെ നിങ്ങൾക്ക് അറിയുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വെറുതെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ നല്ല രസമല്ലേ. അതേപോലെ അഥവാ കിട്ടിക്കഴിഞ്ഞാലോ അതിനേക്കാൾ രസമാവില്ലേ.
ഇനി വേറൊരു കാര്യമുണ്ടേ, അതായത് നമ്മളിങ്ങനെ ഈ കൂണ് പറിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതിന്റെ ഇടയ്ക്ക് നമുക്ക് ട്രാപ്പ് വരുന്നുണ്ട് കേട്ടോ. അതായത് ഇപ്പം ഇത് ഒരേപോലത്തെ കൂണല്ലേ, അതിനിടയ്ക്ക് നമുക്ക് വിഷക്കൂണുകൾ കാണാനുണ്ട്. അപ്പോൾ നോക്കിക്കേ, കണ്ടോ, ഇതിപ്പോൾ ഇങ്ങനെ കണ്ടാൽ നമുക്ക് ശരിക്കും നമ്മൾ നേരത്തെ പറിച്ചുകൊണ്ടിരുന്ന ആ കൂണ് തന്നെ അതിനെന്തോ ഒരു മെലിച്ചിൽ സംഭവിച്ച പോലെയല്ലേ. പക്ഷേ അത് പറിച്ച് നോക്കിക്കഴിഞ്ഞാൽ, കറക്റ്റ് നോക്കിക്കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇതിനെക്കുറിച്ച് ശരിക്കും അറിയാത്തവരാണ് ഇത് പറിച്ച് അതിന്റെ കൂട്ടത്തിൽ കൂട്ടും. പക്ഷേ പാടില്ല കേട്ടോ, ഇത് എന്താണ് കഴിക്കാൻ പറ്റാത്ത കൂണാണ്. എങ്ങനെ മനസ്സിലാവുമെന്ന് ചോദിച്ചാൽ അതിന്റെ താഴെ കണ്ടോ ഒരു ഡിഫറെൻറ്റ്, അതായത് കളർ ചേഞ്ച്. അപ്പോൾ ഇങ്ങനെ കളർ ചേഞ്ച് ഉള്ള അതുപോലെ ഈ ഒരു കൂൺ ഇത്ര ആയിട്ടും അതിന്റെ ചുറ്റും ഒരു പ്രാണികൾ പോലും ഇല്ല, ഒരു പുഴു ഒന്നുമില്ല. അപ്പം അങ്ങനെ പുഴുവും പ്രാണിയും ഒക്കെ വരാത്ത കൂണുകൾ എപ്പോഴും വിഷക്കൂണുകളായിരിക്കും കേട്ടോ. അപ്പോൾ ഇതേ കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പറിച്ചെടുത്ത. അപ്പോൾ ഇങ്ങനത്തെ ട്രാപ്പുകളും ഉണ്ടാവും ഈ കൂണിന്റെ ഇടയിൽ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ നമ്മൾ കൂണ് സെലക്ട് ചെയ്യാനും അത് വെക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു കുഞ്ഞറിവും കൂടി നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ദേ ഒരു വലിയ മുറം നിറയെ കൂണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഷെയർ ചെയ്തെടുത്ത് നമ്മൾ ഈ വർഷത്തെ കൂണ് അങ്ങോട്ട് ആഘോഷിച്ചേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.